Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളിലെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാലാമത്തെ മത്സരം മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ഡിസംബർ ഇരുപത്തിയാറാം തീയതി ആരംഭിക്കുകയാണ്. ഈ ഒരു മത്സരത്തിനെ പറ്റി പറയുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു പേര് എന്ന് പറയുന്നത് ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരം എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴായിട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഈ വീഡിയോസിൻ്റെ താഴെ പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഇതിനെ ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരം എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ ബോക്സിംഗ് ഡേ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ള ചോദ്യം എപ്പോഴും പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ബോക്സിംഗ് ഡേ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഈ ഗെയിം ഉണ്ടല്ലോ, ബോക്സിംഗ്, ഇടി, അതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ് പലരുടെയും ചോദ്യം. ശരിക്കും പറയുകയാണെങ്കിൽ ബോക്സിംഗ് ഡേ എന്ന് പറയുന്നതിന് ബോക്സിംഗ് എന്ന് പറയുന്ന നമ്മൾ ഈ കാണുന്ന ഗെയിമുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ബോക്സിംഗ് ഡേ എന്ന് പറയുന്നത് അതിനെപ്പറ്റി പറയണമെങ്കിൽ ഒരുപാട് കാലഘട്ടം നമ്മൾ പുറകിലേക്ക് പോകേണ്ടതായിട്ടിരിക്കുന്നു. അതായത് ഇംഗ്ലണ്ടിലെ വിക്ടോറിയൻ കാലഘട്ടം എന്ന് പറയുന്നത്, ആ വിക്ടോറിയൻ കാലഘട്ടത്തിലാണ് ഈ ബോക്സിംഗ് ഡേ എന്ന് പറയുന്ന ഒരു പദപ്രയോഗം ഉപയോഗത്തിൽ വന്നത്. ആ ഒരു കാലഘട്ടത്തിലെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും ഒക്കെയായിരുന്നു ഇംഗ്ലണ്ട് ഭരിച്ചിരുന്നത് എന്നുള്ളതാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഈ പ്രഭുക്കന്മാരുടെയും രാജാക്കന്മാരുടെയൊക്കെ കൊട്ടാരത്തിൽ അല്ലെങ്കിൽ അവരുടെ മണിമാളികകളിൽ ജോലി ചെയ്തിരുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവര് ഈ ഒരു ക്രിസ്മസ് ദിനം എന്ന് പറയുമ്പോൾ ലോകം മുഴുവൻ ക്രിസ്മസ് ദിനം ആഘോഷിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ക്രിസ്മസ് ദിനത്തിൽ ഈ പ്രഭുക്കന്മാരുടെയും അതുപോലെ ഈ രാജാക്കന്മാരുടെയൊക്കെ വിസിറ്റേഴ്സ് ആയിട്ട് അല്ലെങ്കിൽ സന്ദർശകരായിട്ട് അവരുടെ അതിഥികളായിട്ട് ഒരുപാട് പേര് ആ വീട്ടിലുണ്ടായിരിക്കും. ആ ഒരു സമയത്ത് അവിടെ ജോലി ചെയ്തിരുന്ന ആളുകൾ, സെർവൻസ് ആയിട്ടൊക്കെ ജോലി ചെയ്തിരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ക്രിസ്മസ് ദിനത്തിൽ അവർ ഭയങ്കരമായിട്ട് തിരക്കിലായിരിക്കും. ആ വീട്ടിലെ കാര്യങ്ങളും പ്രഭുക്കന്മാരുടെ കാര്യങ്ങളും അവരുടെ സന്ദർശകരുടെ അവരുടെ ഗസ്റ്റുകളുടെ കാര്യങ്ങൾ ഇതൊക്കെയുമായിട്ട് ഈ സെർവൻസ് ഭയങ്കരമായിട്ട് തിരക്കിലായിരിക്കും. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം, അതായത് ക്രിസ്മസ് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ, അതായത് ഡിസംബർ ഇരുപത്തി ആറാം തീയതി അവർക്ക് ഒരു ഹോളിഡേ ആണ്. ആ ഒരു ദിവസം എന്ന് പറയുന്നത് അവർക്ക് ഫ്രീ ആയിട്ടുള്ള ഒരു ദിവസമാണ്. അവർക്ക് വീട്ടിൽ പോവാം, അവരുടെ വീട്ടിലുള്ള ആളുകളുമായിട്ട് അവർക്ക് ക്രിസ്മസിന്റെ പിറ്റേ ദിവസം ആഘോഷിക്കാമെന്നുള്ളതാണ്. അപ്പൊ ആ പോകുന്ന സമയത്ത് ഈ സർവൻസിന് ഈ പ്രഭുക്കന്മാർ കൊടുക്കുന്ന സമ്മാന പൊതികൾ, വലിയ സമ്മാന പൊതികളെല്ലാം കൊടുത്തു വിടുമായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ആ സമ്മാന പൊതികൾ, ആ ബോക്സ് ആ ബോക്സ് ഓപ്പൺ ചെയ്യുന്ന, ഇപ്പൊ നമ്മൾ ഈ അൺബോക്സ് ചെയ്യാന്നൊക്കെ പറയുന്നില്ല, ആ ഒരു ബോക്സ് അൺബോക്സ് ചെയ്യുന്നതിനാണ് ബോക്സിംഗ് ഡേ എന്ന് പറയാൻ തുടങ്ങിയത്. അത് പിന്നീട് പല രാജ്യങ്ങളിലും ഈ ബോക്സിംഗ് ഡേ എന്ന് പറയുന്നത് വലിയ വിപുലമായിട്ട് ആഘോഷിക്കാനായിട്ട് തുടങ്ങി എന്നുള്ളതാണ്. അതായത് ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, ബ്രിട്ടൻ കോളനിയായിട്ട് വെച്ചിരുന്ന പല രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളിലെല്ലാം തന്നെ ബ്രിട്ടന്റെ ഒരു അധിനിവേശമുണ്ടായിരുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ പിന്നീട് ഈ ബോക്സിംഗ് ഡേ വിപുലമായിട്ട് ആഘോഷിക്കാനായിട്ട് തുടങ്ങി. പക്ഷെ അതിന്റെ ഒരു ചുരുക്കം എന്ന് പറയുന്നത് ബോക്സ് ഓപ്പൺ ചെയ്യുന്നു എന്നുള്ള, അല്ലെങ്കിൽ ബോക്സിംഗ് ഡേ എന്ന് പറയുന്നത് അത് മാത്രമാണ് എന്നുള്ളതാണ്. ബോക്സിംഗ് ഡേ ആഘോഷിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിപ്പോ കാനഡയിൽ നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ട്, New Zealand, Australia, south Africa, ഇങ്ങനെ പല രാജ്യങ്ങളിലും ഇത് ആഘോഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇവിടെയെല്ലാം ബ്രിട്ടന്റെ ഒരു അധിനിവേശം ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. പിന്നീട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരങ്ങൾ ആരംഭിച്ചത്. അപ്പൊ ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓസ്ട്രേലിയയിലെ മെൽബണിൽ മാത്രമല്ല ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരം നടക്കുന്നത്. ന്യൂസിലൻഡിൽ ഡിസംബർ ഇരുപത്തി ആറാം തീയതി ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരം നടക്കാറുണ്ട്. അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയിലും ഈ ഒരു ദിവസത്തിൽ ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരം നടക്കാറുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ വർഷത്തിൽ ഇന്ത്യ ആയിരുന്നു ഡിസംബറിൽ സൗത്ത് ആഫ്രിക്കയിൽ ടൂർ ചെയ്തത്. അപ്പോൾ ഈ ഡിസംബർ ഇരുപത്തി ആറിന് തുടങ്ങിയ ടെസ്റ്റ് മത്സരത്തിന് അതിനും ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരം എന്ന് തന്നെയാണ് സൗത്ത് ആഫ്രിക്കയിൽ പറയുന്നത്. ഓസ്ട്രേലിയയിലാണ് അതിന് വലിയ പ്രാധാന്യമുള്ളത് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിന് ശേഷം എല്ലാ വർഷവും ഈ ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരം വലിയ വിപുലമായ രീതിയിലാണ് ഈ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ അവർ സംഘടിപ്പിക്കുന്നത് എന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഓരോ വർഷവും അവിടെ വിസിറ്റ് ചെയ്യുന്ന ഒരു ടീം ഉണ്ടാവും. അപ്പോൾ ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത വർഷമാണെങ്കിൽ ഇപ്പോൾ ഇംഗ്ലണ്ടാണ് പോകുന്നത്, പിന്നെ സൗത്ത് ആഫ്രിക്ക, ഇങ്ങനെ പല രാജ്യങ്ങളും ഈ ഒരു സമയത്ത്, അതായത് ഈ ഡിസംബർ മാസങ്ങളിൽ അവിടെ വിസിറ്റ് ചെയ്യാറുണ്ട്, ഓസ്ട്രേലിയയിൽ ടൂർ ചെയ്യാറുണ്ട് ക്രിക്കറ്റിനായിട്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതലാണ് ഈ ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരം വളരെ വിപുലമായ രീതിയിൽ ഓസ്ട്രേലിയയിൽ ആഘോഷിക്കാൻ തുടങ്ങിയത് എന്ന് ഞാൻ പറഞ്ഞു. അത് മെൽബൺ ഗ്രൗണ്ടിൽ ആഘോഷിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ആ മത്സരത്തിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരത്തിന്, അതായത് ആ ഒരു മത്സരത്തിലെ പ്ലെയർ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന താരത്തിന് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള മെഡൽ നൽകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു നാല് വർഷമായിട്ടാണ് അങ്ങനെ ഒരു മെഡൽ നൽകാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. ആ മെഡലിന്റെ പേര് എന്ന് പറയുന്നത് mullagmedal എന്നാണ്. mullagmedal എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഓസ്ട്രേലിയക്കാരെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഓസ്ട്രേലിയയിൽ ഇപ്പൊ നമ്മൾ കാണുന്ന ഈ കൂടുതലും വൈറ്റ്സ് ആയിട്ടുള്ള ആളുകൾ, വെള്ളക്കാരായിട്ടുള്ള ആളുകളാണ്. ഈ വെള്ളക്കാരായിട്ടുള്ള ആളുകൾ പലരും ഈ ഇംഗ്ലണ്ടിൽ നിന്ന് കുടിയേറി വന്നവരാണ്. ഏകദേശം ഒരു ഇരുന്നൂറ് വർഷത്തെ പഴക്കം മാത്രമേ ഉള്ളൂ ഓസ്ട്രേലിയയിൽ ഈ വെള്ളക്കാരുടെ വരവ് വന്നു തുടങ്ങിയിട്ട്. അതിനു മുമ്പ് അവിടെ ഉണ്ടായിരുന്ന അബോറിജിൻസ് എന്ന് പറയും. അബോറിജിൻസ് എന്ന് പറഞ്ഞാൽ തദ്ദേശീയരായിട്ടുള്ള ആദിവാസികളെയാണ് നമ്മൾ ഈ അബോറിജിനൽസ് എന്ന് പറയുന്നത്. അപ്പോൾ അബോറിജിൻ വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ അവിടെ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ടോട്ടൽ പോപ്പുലേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ മൂന്ന് ശതമാനം മാത്രമേ ഈ തദ്ദേശീയരായിട്ടുള്ള ആദിവാസികൾ ഉള്ളൂ എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും ഓസ്ട്രേലിയയിൽ. അപ്പോൾ ആ അബോറിജിനൽ വിഭാഗത്തിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രിക്കറ്റ് താരമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ജോണി മല്ലാഗ് എന്നായിരുന്നു. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടില് യു കെയിലേക്ക്, അതായത് ബ്രിട്ടനിലേക്ക് ഒരു ക്രിക്കറ്റ് ടൂർ സംഘടിപ്പിച്ചിരുന്നു. ആ ടീമിന്റെ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്ന ആളാണ് ഈ ജോണി മല്ലാഗ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപതിലെ ക്രിക്കറ്റ് ഓസ്ട്രേലിയ ഹോൾ ഓഫ് ഫെയിമിലേക്ക് ഒരു എൻട്രി കൊടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരത്തിൽ മാൻ ഓഫ് the match ആവുന്ന താരത്തിന് ഈ mullagmedal നൽകാനായിട്ട് തീരുമാനമായത്. രണ്ടായിരത്തി ഇരുപതിലാണ് ആ മെഡൽ കൊണ്ടുവന്ന് ആദ്യമായിട്ട് ആ മെഡലിന് അർഹനായത് അന്ന് ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്ന അജിങ്ക്യ രഹാനെയായിരുന്നു. അജിങ്ക്യ രഹാനെ ആ മത്സരത്തിൽ ഒരു സെഞ്ചുറി നേടുകയും ഇന്ത്യയെ വിജയിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഈ mullagmedal സ്വന്തമാക്കിയത് അജിങ്ക്യ രഹാനെയായിരുന്നു. പിന്നീട് അടുത്ത വർഷം അവിടെ ടൂർ ചെയ്ത് ആഷസ് പരമ്പരയിൽ ഇംഗ്ലണ്ടായിരുന്നു. ഇംഗ്ലണ്ടുമായിട്ടുള്ള ആ ഒരു മത്സരത്തിൽ ആ ഒരു മാൻ ഓഫ് the match അവാർഡിന് അർഹനായത് സ്കോട്ട് ബോളണ്ടായിരുന്നു. സ്കോട്ട് ബോളണ്ട് എന്ന് പറയുന്നത് മറ്റൊരു അബോറിജിനൽ വംശജനാണ്. ഇപ്പോൾ അവിടുത്തെ തദ്ദേശീയനായിട്ടുള്ള അബോറിജിനൽ വംശജനാണ് സ്കോട്ട് ബോളണ്ട്. മറ്റൊരാളെന്ന് പറയുന്നത് മുമ്പ് കളിച്ചിരുന്ന ജെയ്സൺ ഗില്ലസ്ബിയാണ്. അദ്ദേഹവും ഇതുപോലെ തന്നെ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള തദ്ദേശീയനായിട്ടുള്ള ഒരു അബോറിജിനൽ വംശത്തിൽപ്പെട്ട ഒരാളാണ്. പിന്നീട് അതിനുശേഷം ഇരുപത്തിരണ്ടിൽ അവിടെ പര്യടനം നടത്തിയ ടീം എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയായിരുന്നു. സൗത്ത് ആഫ്രിക്കയുമായിട്ടുള്ള മത്സരത്തിൽ ഈ പറയുന്ന mullagmedal കരസ്ഥമാക്കിയത് ഡേവിഡ് വാർണർ ആയിരുന്നു. ലാസ്റ്റ് ഇയറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവിടെ പര്യടനം നടത്തിയത് പാകിസ്ഥാനായിരുന്നു. ആ പര്യടനത്തിൽ ഇതുപോലെ ഈ മല്ലാഗ് മെഡലിന് അർഹനായത് പാറ്റ് കമ്മിൻസ് ആണ് എന്നുള്ളതാണ്. ഏതായാലും ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരത്തിനായിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് അടുത്ത ദിവസം കടക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.